ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ടൊരു അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായി അവിയലിനാവശ്യമായ പച്ചക്കറികൾ കഴുകി വൃത്തിയായി അരിഞ്ഞ് വെക്കുക. പച്ചക്കറിയിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. പച്ചക്കറി വേവുന്നതിനാവശ്യമായി 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം. പച്ചക്കറി വെന്തതിന് ശേഷം അധികം പുളിയില്ലാത്ത തൈര് 2 ടീസ്പൂൺ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അവിയലിൽ അരയ്ക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആവശ്യത്തിന് തേങ്ങ, 2-3 പച്ചമുളക്, ആവശ്യത്തിന് ജീരകം, കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കുക. ഒരുപാട് അരയണ്ട, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. അരച്ചു വെച്ച മിശ്രിതം വേവിച്ച പച്ചക്കറിയിലേക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഒരല്പം വെള്ളം കൂടി, ചൂടുവെള്ളം കൂടി ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് യോജിപ്പിച്ച് കൊടുക്കാം. അവസാനമായി 2 കറിവേപ്പിലായും കൂടെ ഇട്ട് അവിയലടച്ച് വയ്ക്കാം. അപ്പോൾ അവിയലിവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.